വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Namo T V അവതാരക ശ്രീജ പ്രസാദിനെ പറ്റിയും അവരുടെ വാർത്താ അവതരണ ശൈലിയെ പറ്റിയും ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലായി നിങ്ങൾക്കറിയാം. വാർത്ത പറയുന്നതിന് പകരം അവിടെ നിന്ന് പച്ചത്തെറിയും അസഭ്യവും പറയുന്ന അവതാരകയാണ് ശ്രീജ പ്രസാദ്. നേരത്തെ ഒരു തവണ ഇതേപോലെ തന്റെ ചാനലിൽ വന്ന് അസഭ്യം പറഞ്ഞതിന് കേസൊക്കെ ആയ ആളാണ് നമോ ടി വി അവതാരകയായ ശ്രീജ പ്രസാദ്. അന്ന് മാപ്പൊക്കെ പറഞ്ഞ് ശ്രീജ പ്രസാദ് തടിയൂരിയിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇപ്പോൾ ചാനലിൽ പഴയ റീച്ചൊക്കെ കുറഞ്ഞതുകൊണ്ടാവാം ശ്രീജ പ്രസാദ് വീണ്ടും തെറി അഭിഷേകവുമായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രംഗത്ത് വന്നത്. അങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്ന് പോലും സംഘികളല്ലാത്ത മലയാളികൾ അറിയുന്നത് പോലും അവതാരക ഇത്തരത്തിൽ തെറി അഭിഷേകം നടത്തുന്നത് കൊണ്ടാണ്. എന്നാൽ ഇത്തവണ തെറിയഭിഷേകം നടത്തിയ ശ്രീജ പ്രസാദും നമോ ടി വി ഉടമയും ശരിക്കും കുടുങ്ങി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലുള്ളവർ നമോ ടി വി അവതാരകയ്ക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയതോടെ നമോ ടി വിക്കും അവതാരകയ്ക്കുമെതിരെ വീണ്ടും കേസായി. നൂറ്റി അമ്പത്തി മൂന്ന് എ പ്രകാരം വിദ്വേഷ പ്രചരണം നടത്തിയതിനും മനഃപൂർവ്വം കലാപാഹ്വാനം നടത്തിയതിനുമാണ് കേസ്. കേസെടുത്തതിനു ശേഷം ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കാരണം അവതാരകയും ചാനൽ മേധാവിയും ഒളിവിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നമോ ടി വി ഓഫീസിലെ സാധന സാമഗ്രികൾ പോലീസ് കണ്ടെടുക്കുന്നത് ഒഴിവാക്കാനായി ഓഫീസിൽ നിന്ന് കമ്പ്യൂട്ടറുകളും മറ്റ് സാമഗ്രികളും നമോ ടി വിയുടെ നേതൃത്വത്തിൽ ഓഫീസിൽ നിന്ന് നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. നമോ ടി വിയെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാവാം. എന്നാൽ ഇപ്പോൾ പറയാൻ പോകുന്നത് നമോ ടി വിക്കും അവതാരക ശ്രീജ പ്രസാദിനും നൽകിയ പിന്തുണയെക്കുറിച്ചാണ്. ഒരു ചാനൽ വേദിയിൽ വന്ന് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള അസഭ്യ വാക്കുകൾ പറഞ്ഞ അവതാരക ശ്രീജ പ്രസാദിനും ചാനൽ ചീഫ് എഡിറ്റർ രഞ്ജിത്തിനും പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ. അഖിൽ ഭാരത് ഹിന്ദു മഹാസഭ കേരളം എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഇവർക്ക് രണ്ടുപേർക്കും പിന്തുണ നൽകിയുള്ള ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇന്നലെയാണ് ഇത്തരത്തിൽ പിന്തുണ അറിയിച്ചിട്ടുള്ള ഒരു പോസ്റ്റർ ഈ പേജിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ജിഹാദികൾക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നവരെ ആക്രമിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അവരെ സംരക്ഷിക്കുവാനാണ് ഹിന്ദു മഹാസഭയുടെ തീരുമാനം എന്ന തലക്കെട്ട് നൽകി stand with Namo T V, stand with Ranjith Sreeja Prasad എന്നീ ഹാഷ്ടാഗുകൾ ഉപയോഗിച്ചാണ് പിന്തുണ അറിയിച്ചിട്ടുള്ള പോസ്റ്റർ പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആക്രമിക്കാനാണ് ഉദ്ദേശമെങ്കിൽ സംരക്ഷിക്കുവാനാണ് തീരുമാനം എന്ന വാചകവും കൂടാതെ ഐക്യദാർഢ്യമല്ല സംരക്ഷണമാണ് എന്ന വാചകവും ഉൾപ്പെടുത്തി രഞ്ജിത്തിന്റെയും ശ്രീജ പ്രസാദിന്റെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പോസ്റ്റർ തയ്യാറാക്കിയിട്ടുള്ളത്. അതേസമയം നേരത്തെ തന്നെ പല നിയമവിദഗ്ധരും ശ്രീജ പ്രസാദിന്റെ വാർത്താ അവതരണത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. അവരുടെ നിലപാടുകൾ പറയാൻ അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ടെന്നും എന്നാൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കേട്ടാൽ അറയ്ക്കുന്ന അസഭ്യം പറയുന്നത് നിയമവിരുദ്ധമാണെന്നും നേരത്തെ തന്നെ പല നിയമവിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ എല്ലാ കോണുകളിൽ നിന്നും വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് അവതാരകയ്ക്കും നമോ ടി വിക്കും സംരക്ഷണവുമായി അഖിൽ ഭാരതീയ ഹിന്ദു മഹാസഭ രംഗത്ത് വരുന്നത്. News desk, Public Kerala.